Hi everybody, welcome to my channel Biju George T V tips. അപ്പോൾ ഇന്ന് നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നത് ഒരു ആംപ്ലിഫയർ, അഹൂജയുടെ ഒരു ആംപ്ലിഫയർ. ഇത് സ്കൂളുകളിലൊക്കെ, ഇവിടുത്തെ ഞങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ള സ്കൂളുകളിൽ കൂടുതലും ഉപയോഗിക്കുന്ന ആഹൂജയുടെ ആംപ്ലിഫയറുകളാണ്. കാരണം വെച്ചാൽ അതിൻ്റെ നല്ല ക്വാളിറ്റിയാണ്. അതിപ്പോൾ ഒരുവിധം ഒന്ന് മൊത്തം ഒന്ന് ക്ലിയർ ചെയ്യാൻ, പിന്നെ സർവീസ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അതായത് ഉള്ള ഈ യു എസ് ബി സെലക്ട് ചെയ്യുമ്പോഴുള്ള പ്രോബ്ലം അതൊക്കെ മാറ്റാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ആ സമയത്താണ് എൻ്റെ മനസ്സിലൊരു ആശയം വന്നത്, ഈ ഓസിലോസ്കോപ്പിൽ ഈ വോയിസ് നമുക്കൊന്ന് എങ്ങനെ ആയിരിക്കും എന്നുള്ള ഒരു ഒന്ന് ചെക്ക് ചെയ്തോളൂ. ഇതിപ്പം ഒരു നോർമലായിട്ടുള്ള രീതിയിലുള്ളതാണ്. ഓക്കെ, ഇതിപ്പം ഞാനിപ്പോൾ ഇവിടെ ഈ ഇതിൻ്റെ ബേസിലേക്ക് കണക്ട് ചെയ്യാണ് ഒരു ഒരു ട്രാൻസിസ്റ്ററിൻ്റെ ഉണ്ടോ. ഇതാണ് ആ ഓഡിയോ നമ്മൾ ഡിജിറ്റലായിട്ട് കാണുമ്പം ഇതാണ് അതിൻ്റെ നമ്മൾ ഈ ഓഡിയോ നമ്മൾ ഡിജിറ്റലായിട്ട് കാണുമ്പോൾ ഉള്ള ഉണ്ടോ, ബാസ് വരുന്നുണ്ട്, ലോ വരുന്നതും ഒക്കെ നല്ലപോലെ വ്യക്തമായിട്ട് ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഉണ്ടോ, ഇതാണ് എൻ്റെ ഒറിജിനൽ ഒരു ഇതിനകത്ത് നടക്കുന്ന ഓഡിയോ നമുക്ക് ഡിജിറ്റലായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള രീതിയിലായിരിക്കും നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത്. എത്ര ലൈൻ എത്ര ലൈൻ ഉണ്ടാകുന്നുണ്ടോ, എത്രയോ ലൈനുകളാണെന്നറിയാം ഓഡിയോ ഇതെല്ലാം കൂടെ ഒരുമിച്ച് വരുന്നത് കണ്ടോ. അത് വ്യക്തമായിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇത് കാണാൻ പറ്റും. ഇതുണ്ട്, ഇതിപ്പോൾ വർക്കിംഗ് ആണ്, യു എസ് ബി വർക്കിംഗ് ആണ്. ഇത് കണ്ടോ, അതിൻ്റെ ബേസിലാണ്, ട്രാൻസിസ്റ്ററിൻ്റെ ബേസിലാണ്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് മിസ്റ്റേക്കുകളൊന്നും വരാൻ പാടില്ല. എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. അതേ ഒരു അവസ്ഥയിലാണുള്ളത്, അല്ല കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കൂടുതലും യു എസ് ബി ഇപ്പം അടിപൊളി സൗണ്ടുമാണ്. പോസ് സൂപ്പർ സൗണ്ടാണ്. അതാണ് അതിൻ്റെ നല്ല രസം. നല്ല ബോക്സ് കൊടുത്താൽ ഉണ്ടല്ലോ, നല്ല രസമാണ് ഇതിൻ്റെ പാട്ട് കേൾക്കാൻ. Thank you for watching. Please subscribe this channel. Thank you.